യശോദേ.
ഇവനെന്താ വെള്ളം കണ്ടിട്ടില്ലേ?
എടാ, അത് വർഷത്തിലൊരിക്കലുള്ള കുളിയാ. അത് ഓണം, വിഷു, ക്രിസ്മസ് പോലെ അങ്ങോട്ട് ആഘോഷിക്കും. അത് നിർബന്ധ.
അപ്പൊ ഇന്ന് ഈ കുളത്തിൽ ഒരുപാട് മീനുകൾ ചത്തു പൊങ്ങും.
എടാ, നീ ചോദിച്ചിന് ഉത്തരം പറഞ്ഞില്ലല്ലോ. ഏതാ പെണ്ണ്?
എടാ, അത് പിന്നെ
ദേ പറഞ്ഞു തീർന്നില്ലല്ലോ, ആളെത്തി.
ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടു, ഒന്ന് പരിചയപ്പെടാൻ വന്നതാ. ഞാൻ ചിത്തി, ഇവളുടെ ചേച്ചിയാ.
ചിത്തി, ഇത് ലിഡിയ, ഇത് വരുൺ, പിന്നെ ആ പൊങ്ങിക്കിടക്കുന്നതാണ് ജോണി.
ഏ, ആ കുട്ടിക്ക് എന്തു പറ്റി?
ഏയ്, അത് കാര്യാക്കണ്ട, തിന്നിട്ട് എല്ലിന്റെ ഇടയ്ക്ക് കയറിയിട്ടാ.
ഓടെ പട്ടി.
ശരിയെന്നാ, നിങ്ങളുടെ കുളി നടക്കട്ടെ, പിന്നെ കാണാം.
ആ ശരി ശരി.
നീ വരുന്നില്ലേ?
ചിത്തി പോയിക്കോ, ഞാൻ വന്നോളാം.
ഉം, അധികം വൈകണ്ട.
ഇയാളെ പരിചയപ്പെടുത്തിയില്ലല്ലോ, ഇതാണ് അഹല്യ.
ഹലോ.
ഹായ്. ഇയാൾ ഇറങ്ങുന്നോ?
അയ്യോ, ഞാനില്ല.
വാടാ, സ്വർഗത്തിലെ കട്ടറും ആവണ്ട, നമുക്കേ ഇനി അവനെ ആക്രമിക്കാം.
ഞാനോട്
എന്താ മോന്ത്?
അത് വേണ്ട, ഇതിനകത്ത് തന്നെ ഒഴി.
ആഹാ, കള്ളു കുടിക്കാണല്ലേ?
കള്ളല്ല, നല്ല അസല് വാറ്റും കരിക്കും വെള്ളവും, ഒരു മംഗലശ്ശേരി നീലകണ്ഠ സ്റ്റൈൽ.
പോടാ.
ചിത്തി അറിയണ്ട, കൊല്ലും.
ആ, ഇവരുടെ ഒരു ആഗ്രഹമല്ലേ, ഇതിപ്പോ കഴിയും.
പ്രശ്നമാവോ?
സാരല്ല, ചിത്തി അറിയാതിരുന്നാ മതി. പിന്നെ നിങ്ങളെല്ലാരും അവിടെ ഊണ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അധികം വൈകണ്ടാട്ടോ, താമസിച്ചാ ചിത്തി ഇങ്ങോട്ട് വരും.
എടാ, എന്നാ നീ അഹല്യയുടെ കൂടെ ചെല്ലേ. നിങ്ങൾ സംസാരിച്ചിരിക്കുമ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് വരാം.
ശരി.
അല്ലെങ്കിൽ ചിത്തിക്ക് സംശയം തോന്നിയാലോ.
അതാണ് നല്ലത്, നീ ചെല്ല്.
അണ്ണാ, ദേ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ,
ഇന്ന് സുന്ദരിയുണ്ടല്ലോ.
എല്ലാവർക്കും പായസം എടുക്കട്ടെ?
ഓ വേണ്ട, വയറ് പൊട്ടാറായി.
ഇവന് കൊടുക്കണ്ട, ഇവന് പഞ്ചസാരയുടെ അസ്കിതുള്ളതാ.
ആരെങ്കിലും ഒരു പാട്ടുകൂടി പാടിയിരുന്നെങ്കിൽ ഉറങ്ങായിരുന്നു.
ഓ, താരാട്ടുപാട്ട് കേട്ടാലേ നിനക്ക് ഉറക്കം വരുള്ളൂ.
ഒരു പാട്ടുകാരൻ ഇവിടെ ഇരിക്കല്ലേ?
അയ്യോ, എനിക്ക് പാടാനൊന്നും അറിയില്ല, ശബ്ദവും കൊള്ളില്ല. പക്ഷെ ഇവിടെ പാട്ട് പഠിച്ച ചിലരുണ്ട്.
അങ്ങനെ ഒരു ന്യൂസ് ഞങ്ങളും കേട്ടല്ലോ. എന്നാ ഇയാളുടെ പാട്ട് കേട്ടിട്ടുണ്ട് കാര്യം.
അയ്യോ, ഞാൻ പാടാനോ? നടന്നത് തന്നെ.
അഹല്യ പ്ലീസ്.
കുഴപ്പമില്ല, ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ, നീ പാട്.
വെയിറ്റ്.
എങ്ങോട്ടാ?
ഇപ്പൊ വരാം.
ഓ.
എനിക്കിട്ടുള്ള പണിയായിരുന്നല്ലോ.
നോക്കി കണ്ടിട്ട് കുത്തടോ.
ഇതളുലയും തെന്നലിലെ ഒരു ജീവരാഗമായി പദമിടറും ചുവടുകളായി എൻ മോഹനനവുകളെ വഴി തേടുമീ ഇരുളിൽ ഞാനിതാ കനലാളുമീ കരളായി വന്നിതാ അരികിലായി അഴകിലായി നിന്നുവോ നീ പ്രണയമായി ഓർമ്മയിൽ ഓമലായി തഴുകുമോ എൻ നെഞ്ചിലായി അരികിലായി അഴകിലായി നിന്നുവോ നീ പ്രണയമായി ഓർമ്മയിൽ ഓമലായി തഴുകുമോ എൻ നെഞ്ചിലായി.
സ്വേച്ഛാചാരി ഭവിതുനായം വേശ്യാലയം. എല്ലാരും ഇപ്പൊ ഇറങ്ങിക്കൊള്ളണം ഇവിടുന്ന്. ഞാൻ ഔട്ട് ഹൗസ് മാത്രമേ വാടകയ്ക്ക് തന്നിട്ടുള്ളൂ, അതും തനിക്ക്. അത് കൂട്ടുകാരോടൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്. എന്നിട്ട് സ്ഥലം കാലിയാക്കാൻ നോക്ക്.
പോട്ടെ പോട്ടെ, കുഴപ്പമില്ല.
നിങ്ങൾ ഇറങ്ങായോ?
പോട്ടെടാ, നീ എത്രയും പെട്ടെന്ന് നിന്റെ വർക്കൊക്കെ തീർത്തിട്ട് അങ്ങോട്ട് പോവാ.
പോട്ടളയാ.
ശരിടാ.
ശരി.
ആ, പ്ലാസ്റ്റർ വെട്ടിയോ?
ആ ആ
ഇപ്പം എങ്ങനെയുണ്ട്?
ആ വലിയ കുഴപ്പമില്ല.
ഉം.
ഇത്ര ദിവസം അനക്കാണ്ടിരുന്നല്ലേ.
കുറച്ച് നടന്നാ ശരിയാവും.
ഉം.
ആ, എനിക്ക് ഇയാളോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
ആ
അഹല്യയെക്കുറിച്ചാ. ഒരേ വയറ്റിൽ പിറന്നില്ലെങ്കിലും എൻ്റെ കൈ പിടിച്ച് വളർന്നവളാണ് അഹല്യ. അവളെ മറ്റാരെക്കാളും എനിക്കറിയാം. സ്വന്തം ഇഷ്ടങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വേണ്ടി ഇന്നേവരെ അവൾ വാശി പിടിച്ചിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി പഠിച്ച സംഗീതം പോലും അവൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇന്ദ്രൻ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
കുറച്ചൊക്കെ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഒരു കണക്കിന് നോക്കിയാ അവളുടെ ജീവിതം നശിക്കാൻ കാരണം ഞാനാണ്. എങ്ങനെയാന്നല്ലേ? അവൾക്ക് പകരം ഇവിടെ വരേണ്ടിയിരുന്നത് ഞാനാ. എൻ്റെ ജാതകത്തിലെ ദോഷം കാരണം നശിച്ചത് അവളുടെ ജീവിതമാ. അതുകൊണ്ടാണ് വേറൊരു ജീവിതം പോലും വേണ്ടാന്ന് വെച്ച് അവൾക്കൊരു കൂട്ടായി ഞാനിവിടെ നിൽക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് അവൾ ഇത്രയധികം സന്തോഷിച്ച് ഞാൻ കണ്ടത്. അവളിപ്പോൾ ഇന്ദ്രനെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവളുടെ കണ്ണുകളത് പറയാതെ പറയുന്നുണ്ട്. തനിക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ, അവളെ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കാമെങ്കിൽ അതിലും വലിയ പുണ്യം വേറെ ഉണ്ടാവില്ല. എൻ്റെ കുട്ടിയെ രക്ഷിക്കണം.
എത്ര ഇഷ്ടമാണെന്ന് പറഞ്ഞാലും വിളിച്ച എൻ്റെ കൂടെ വരുമോ അവള്?
വരും. ഞാൻ പറഞ്ഞ അവള് കേൾക്കും.
അപ്പോൾ ഗൗതമൻ സാർ?
മനസ്സ് കാണാതെ സൗന്ദര്യം മാത്രം കണ്ട് അവളെ കല്യാണം കഴിച്ച ആളുടെ കാര്യം ഓർത്ത് താൻ വിഷമിക്കണ്ട. അയാൾക്ക് വേണ്ടത് പെണ്ണിന്റെ ശരീരം മാത്രമാ. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം.